azhikode ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് 5 മോട്ടോറുകൾ മോഷണം പോയി.
azhikode പുത്തൻപള്ളിക്ക് സമീപം ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് 5 മോട്ടോറുകൾ കളവുപോയി. azhikode പുത്തൻപള്ളിക്ക് വടക്കുവശമുള്ള കളറാട്ട് റോഡിനോട് ചേർന്നുള്ള അലിഫ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നാണ് 5 മോട്ടോറുകൾ കളവ് പോയത്. ബിൽഡിംഗിലേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്ന 3 മോട്ടോറുകൾ, ഇവിടെ പ്രവർത്തിക്കുന്ന സാൾട്ട് ആൻഡ് പെപ്പർ ഹോട്ടലിലെ 2 മോട്ടോറുകൾ എന്നിവയാണ് കളവ് പോയത്. രാവിലെ ഹോട്ടലിലേക്ക് വെള്ളമടിക്കാൻ വേണ്ടി തൊഴിലാളികൾ മോട്ടോർ ഓൺ ചെയ്തിട്ടും വെള്ളം വരാതായപ്പോൾ പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരമറിയുന്നത്. കെട്ടിടത്തിന്റെ പുറകുവശത്താണ് മോട്ടോറുകൾ സ്ഥാപിച്ചിരുന്നത്.
ഇവിടെ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയും മോഷ്ടാവ് എടുത്തു മാറ്റിയിട്ടുണ്ട്. മോഷണത്തിന് മുൻപ് ഫീസൂരി മാറ്റി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ CCTV സ്റ്റോറേജിൽ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല.
ഹോട്ടലിലേക്ക് വെള്ളമടിക്കുന്ന സ്റ്റാൻഡിൽ ഘടിപ്പിച്ചിരുന്ന മോട്ടോറുകൾ വലിച്ചു പറിച്ചാണ് എടുത്തുകൊണ്ടുപോയിരുന്നത്. ബിൽഡിംഗിലേക്ക് വെള്ളമടിക്കുന്ന മോട്ടോറുകൾ സ്റ്റാൻഡിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി 12 മണിവരെ ഹോട്ടൽ ജീവനക്കാർ ഹോട്ടലിൽ ഉണ്ടായിരുന്നു.
ഇതിനുശേഷമാണ് മോഷണം നടന്നതെന്ന് കരുതപ്പെടുന്നു.
ഇന്ന് കാലത്ത് ഹോട്ടലിൽ തുറന്ന് മോട്ടർ അടിക്കാൻ നേരത്ത് സ്വിച്ചിട്ടപ്പോഴാണ് വെള്ളം വരാണ്ടായപ്പോഴാണ് നമ്മൾ വന്ന് ഇവിടെ ചെക്ക് ചെയ്തത്. അപ്പോഴാണ് ബിൽഡിങ്ങിൻ്റെയും നമ്മൾ ഹോട്ടലിലത്തെ 2 മോട്ടർ ഉണ്ടായിരുന്നു, ബിൽഡിങ്ങിൻ്റെ 3 മോട്ടർ ഇരിക്കുന്നുണ്ട്, മൂന്നും കാണുന്നില്ല. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ വന്നിട്ട് പുതിയ മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹോട്ടലിൽ ചാലുവാക്കിയത്.
എത്ര മണി വരെ ഉണ്ടായിരുന്നു അപ്പൊ ഇന്നലെ രാത്രി?
നമ്മ ഇന്നലെ രാത്രി ഇവിടുന്ന് 12 മണിയായി ഇവിടുന്ന് പോയപ്പോൾ. അതുവരെ നമ്മ എല്ലാം ഇത് ചെയ്തതാണ്. വൈകിട്ടൊക്കെ വെള്ളമടിച്ചിട്ടതാണ്. അതിൻ്റെ പേരിലാണ് കുറച്ച് വൈകിയത് നോക്കാനായിട്ട്. വെള്ളം ഉള്ളതിൻ്റെ പേരിൽ ചെക്ക് ചെയ്യാനാണ്. ഇപ്പം ഇന്ന് രാവിലെ കുടിവെള്ളത്തിൻ്റെ മോട്ടർ സെപ്പറേറ്റ് ആണ്, അത് അടിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് വെള്ളം വരാണ്ടായപ്പോഴാണ് ടാങ്കിൽ വെള്ളമില്ലാന്ന് വിചാരിച്ചിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോഴാണ് മോട്ടർ കാണില്ല, ടാങ്കിൽ ഫുള്ള് വെള്ളം.
പോലീസുകാരെ പോലീസ് സ്റ്റേഷൻ അറിയിച്ച?
അപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊണ്ടുപോയിട്ടുണ്ട്, പെറ്റീഷൻ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ബിൽഡിംഗ് ഓണർ ഇതിൽ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ ഇവിടെ ക്യാമറ കഴിച്ചതിൻ്റെ പേരിൽ അതൊന്നും കാണുന്നില്ല.
4 5 മോട്ടർ പോയി.
ആ, മൊത്തം 5 മോട്ടർ പോയിട്ടുണ്ട്.
CCTV camera പോയിട്ടുണ്ട്.
CCTV camera അയച്ചതിൻ്റെ പേരിൽ അതൊന്നും ബ്ലാങ്ക് ആയിട്ടാണ് കാണിക്കുന്നത്.
കാണിക്കുന്നത് അല്ല, ക്യാമറ കൊണ്ടുപോയിട്ടുണ്ട്.
ക്യാമറ കൊണ്ടുപോയിട്ടുണ്ട്.
ആ, ശരി.